ബൗളിംഗ് എൻഡിൽ നിന്ന് ഓടി വന്ന പാകിസ്ഥാൻ ബൗളർ അക്തർ 150 കിലോമീറ്റർ പെർ അവറിൽ ഒരു ബോൾ എറിയുന്നു. ബാറ്റിംഗ് എൻഡിലെ ബാറ്റ്സ്മാൻ ആ ബോൾ അനായാസം തടഞ്ഞു നിർത്തുന്നു. തുടരെ തുടരെ അക്തർ അതേ റേഞ്ചിൽ തന്നെ ബോൾ എറിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. യാതൊരു കൂസലുമില്ലാതെ ആ ബാറ്റർ ആ ബോളുകളെ എല്ലാം തന്നെ പതിയെ തലോടി വിടുന്നു. ബോളുകൾ എറിഞ്ഞു കഴിഞ്ഞ് അക്തറിൻ്റെ മുഖഭാവത്തിൽ നിന്ന് തെളിയുന്ന ഒരു ചോദ്യമുണ്ട്, എങ്ങനെയാടാ ഉവ്വേ ഇതൊക്കെ സാധിക്കുന്നതെന്ന്. അപ്പോഴും ബാറ്റിംഗ് എൻഡിൽ ആ ബാറ്റർ സമാധാനപ്രിയനായി അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ടാകും. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ പല അവസരങ്ങളിലും സംരക്ഷിച്ച വൻമതിൽ, അതെ ഒരേ ഒരു Rahul Dravid. ദ്രാവിഡിനെ കളിക്കളത്തിൽ അങ്ങനെയൊന്നും അഗ്രസീവായി കാണാറില്ല. പതിഞ്ഞ താളത്തിലുള്ള ആ ബാറ്റിംഗ് കാണാൻ തന്നെ ആരാധകർ ഏറെ ഉണ്ടായിരുന്നു. കളിക്കളത്തിലെ വൻമതിൽ ടീമിനെ നയിക്കാൻ എത്തിയപ്പോഴും സംയമനം പാലിച്ചിരുന്നു. ഒടുവിൽ പടിയിറങ്ങും നേരം വെള്ളിക്കപ്പും കയ്യിലേന്തി അയാൾ ആർത്തുല്ലസിച്ച് ചിരിക്കുന്നുണ്ടായിരുന്നു. മുമ്പൊരിക്കലും രാഹുൽ ദ്രാവിഡിനെ ഇങ്ങനെ കണ്ടിട്ടില്ല. ഈ വിജയം അയാളെ അത്രമേൽ സന്തോഷിപ്പിക്കുന്നുണ്ട്. തനിക്ക് വേണ്ടിയോ Rohit Sharma യ്ക്ക് വേണ്ടിയോ കോഹ്ലിക്ക് വേണ്ടിയോ ഒന്നും അല്ല അയാളുടെ ഈ നേട്ടം, മറിച്ച് ഈ രാജ്യത്തിന് വേണ്ടിയായിരുന്നു, 140 കോടി ജനങ്ങൾക്ക് വേണ്ടിയായിരുന്നു. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ പലപ്പോഴും ചുമലിലേറ്റി നിർത്തിയ അല്ലെങ്കിൽ ചുമലിലേറ്റി നയിച്ച ആളായിരുന്നു Rahul Dravid. മുൻനിര താരങ്ങൾ തകർന്നടിയുമ്പോഴും ടീമിന് താങ്ങായി ആ വൻമതിലുണ്ടായിരുന്നു. ആർത്തിരിച്ച് വരുന്ന ബോളുകളെ അനായാസം ആ വൻമതിൽ തടഞ്ഞിട്ടു. അതെ, അക്ഷരാർത്ഥത്തിൽ ആ മനുഷ്യൻ ഇന്ത്യൻ ടീമിന് പലപ്പോഴും ഒരു വൻമതിൽ തീർത്ത് സംരക്ഷകനായിട്ടുണ്ട്. സച്ചിനും സൗരവും സേവാഗും കളത്തിൽ നിറഞ്ഞു നിന്നപ്പോഴും രാഹുലും ഉണ്ടായിരുന്നു അക്കൂട്ടത്തിൽ. തൻ്റെ ബാറ്റിംഗ് ശൈലി കൊണ്ട് ആരാധകരെ തനിക്കൊപ്പം ചേർത്ത് നിർത്തിയ കളിക്കാരൻ. ക്രിക്കറ്റ് ലോകത്തിന് മറക്കാനാകാത്ത ദ്രാവിഡിൻ്റെ ഇന്നിങ്സുകൾ അനവധിയാണ്. 1999 ലോകകപ്പിൽ ശ്രീലങ്കയെ തകർത്ത ദ്രാവിഡ് ഗാംഗുലി കൂട്ടുകെട്ട് ക്രിക്കറ്റ് ആരാധകർ ഇന്നും ഓർക്കുന്നുണ്ടാകും. സച്ചിനൊപ്പം ചേർന്ന് ന്യൂസിലാൻഡിനെ നിലം പരിശാക്കിയ ദ്രാവിഡിനെയും കൊൽക്കത്തയിൽ സ്റ്റീവ് വോയെ പരാജയപ്പെടുത്തുമ്പോൾ ലക്ഷ്മണിനൊപ്പം ഹീറോ ആയി മാറിയ ദ്രാവിഡിനെയും നാം മറക്കില്ല. പക്ഷേ കളിക്കളത്തിൽ അയാൾക്ക് പലപ്പോഴും പരാജയങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. 2007 വെസ്റ്റ് ഇൻഡീസിൽ നടന്ന ലോകകപ്പിൽ നാണം കെട്ട ഒരു തോൽവി ദ്രാവിഡിന് നേരിടേണ്ടി വന്നതോടെ ആ തോൽവിയിൽ തൻ്റെ നായകസ്ഥാനം ഉപേക്ഷിച്ച് ആ വർഷം അങ്ങനെ കടന്നു പോവുകയാണ്. അതിനു പിന്നാലെ മോശം ഫോം, ശേഷം ടീമിന് പുറത്തേക്ക്. അങ്ങനെ ആ വൻമതിലിൽ വിള്ളലുണ്ടായോ എന്ന് പലരും ചോദിച്ചു തുടങ്ങിയ നാളുകൾ കൂടിയായിരുന്നു അത്. പക്ഷേ അപ്പോഴും ദ്രാവിഡ് തൻ്റെ സ്വന്തം ശൈലിയിൽ തന്നെ മുന്നോട്ട് പോവുകയായിരുന്നു. എല്ലാത്തിനും ഒടുവിൽ 2012 പുതിയ തലമുറയ്ക്കായി ദ്രാവിഡ് അരങ്ങൊഴിയുന്നു. അപ്പോഴും ഇന്ത്യൻ ടീം ദ്രാവിഡിനെ അർഹിച്ചിരുന്നു, ആഗ്രഹിച്ചിരുന്നു. ഇന്ത്യൻ ജൂനിയർ ടീമിൻ്റെ പരിശീലകനായി രണ്ടാം വരവ്. പൃഥ്വി ഷാ, ശുഭ്മാൻ ഗിൽ, സഞ്ജു സാംസൺ, ഋഷഭ് പന്ത്, ഹനുമ വിഹാരി, ശ്രേയസ് അയ്യർ, KL Rahul എന്നിവരെല്ലാം ഭാവിയുടെ താരങ്ങളാക്കി മാറ്റിയ രാഹുലിനെ ഇന്ത്യൻ ടീമും ആരാധകരും ഒരുപോലെ അംഗീകരിച്ചു, സ്നേഹിച്ചു. 2021 ദ്രാവിഡ് ദേശീയ ടീമിൻ്റെ പരിശീലകനായി മാറി. 2.5 വർഷം പരിശീലന കാലയളവായിരുന്നു. ടെസ്റ്റ് Championship ഫൈനലിൽ തോൽക്കുന്നു, ഏകദിന ലോകകപ്പ് ഫൈനലിലും തോൽവി. അപ്പോഴും പഴി കേൾക്കേണ്ടി വന്നത് രാഹുലിന് മാത്രമായിരുന്നു.
കളിക്കളത്തിൽ പാലിച്ച അതേ സമാധാനം രാഹുൽ അവിടെയും പാലിച്ചു. എല്ലാത്തിനുമൊടുവിൽ അരങ്ങൊഴിയും മുമ്പ് അയാൾ തൻ്റെ സ്വപ്നം നേടിക്കഴിഞ്ഞിരിക്കുന്നു. തൻ്റെ കുട്ടികളിലൂടെ അയാൾ ആ നേട്ടം നേടിയെടുത്തപ്പോൾ മൈതാനത്ത് ആ മനുഷ്യൻ്റെ ആനന്ദ കണ്ണീർ പതിക്കുകയാണ്. മൂവർണ്ണക്കൊടി മൂടിക്കൊണ്ട് ആ മനുഷ്യൻ മൈതാനത്ത് ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ പാറി നടന്നു. തൻ്റെ കുട്ടികൾ അയാളെ മൈതാനത്ത് എടുത്തുയർത്തി ആനന്ദ നൃത്തം ചവിട്ടി. എല്ലാം അവസാനിപ്പിച്ച് പടിയിറങ്ങുമ്പോൾ ആ വെള്ളിക്കിരീടം അയാൾ അർഹിക്കുന്നുണ്ടായിരുന്നു. ഒരുപാട് പഴികൾ കേട്ട Rahul Dravid എന്ന വൻമതിലിന് ഒരു വിള്ളലും വീണിട്ടില്ല. അയാൾ തിളങ്ങുന്നുണ്ട്, കരുത്താർജിക്കുന്നുണ്ട്. പടിയിറങ്ങുമ്പോഴും ആ തിളക്കവും കരുത്തും നമുക്ക് കാണാനാകും. ചിരിച്ചുകൊണ്ട് അയാൾ പടിയിറങ്ങുമ്പോൾ ഇന്ത്യൻ ടീമിന് നഷ്ടമാകുന്നത് ആ വൻമതിലെന്ന സംരക്ഷണം തന്നെയാണ്.